ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ആരാധനയ്ക്ക് യോഗ്യനേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടും നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടും നിതാ. അഴിയുമൊഴിയും നിർമ്മിച്ചു നാഥനെ, അഴിയുമൊഴിയും നിർമ്മിച്ചു നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടും നിതാ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരു പകൽക്കാലം കൂടെ നിങ്ങളുടെ ഒപ്പം ആയിരിപ്പാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിനെ കർത്താവിനോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഒരു അനുഗ്രഹിക്കപ്പെട്ട രാത്രികാലം നമ്മളെ വിട്ടുപോയി. ദൈവത്തിന് മഹത്വം. ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം ഒരു ദിനം തന്നിരിക്കുന്ന കർത്താവിനെ നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ വീഡിയോ കാണുന്ന നിൽക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിലെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സന്തോഷത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവിടെ ഇവിടങ്ങളായി നമ്മളെ കാത്തു പരിപാലിക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തിനെ നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഇന്ന് കർത്താവിൻ്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. അല്പസമയം വചനത്തിന് ധ്യാനിക്കാം. ദൈവത്തിന് മഹത്വം. 46-ാം അധ്യായത്തിലെ 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. നമ്മളെ വളരെയധികം എല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ്. ഹല്ലേലൂയ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളും ദൈവത്തെ പഠിപ്പിക്കുന്നവരും ദൈവത്തോട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഓരോ പ്രതികൂലങ്ങൾ പ്രയാസങ്ങളെല്ലാം കടന്നു വരുമ്പോൾ ദൈവത്തോട് നമ്മൾ ദൈവം ഇങ്ങനെ ചെയ്യണേ, അങ്ങനെ ചെയ്യണേ, ഇതേപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നവരാണ് ഞാനും നിങ്ങളും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ കർത്താവിന്റെ വചനത്തെ നമ്മൾ വായിക്കുന്നു. ഹല്ലേലൂയ. പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, ശോധനകളെല്ലാം കടന്നു വരുമ്പോൾ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളും. ദൈവത്തിന് എത്ര പേർക്ക് എനിക്ക് നിങ്ങൾക്ക് മൗനമായിട്ട് ഇരിപ്പാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ ബെറ്ററായിട്ട് വരുന്നു. ഹല്ലേലൂയ. മിണ്ടാതിരിക്കാൻ പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ മൗനമായിട്ട് ഇരിക്കാൻ എനിക്കും നിങ്ങൾക്കും വളരെയധികം ക്ഷമ കുറവാണെന്ന് പരിശുദ്ധ നമുക്ക് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും അങ്ങനെയുള്ളവരല്ലായിരിക്കും. സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah. എനിക്ക് നിങ്ങളും പലപ്പോഴും പ്രശ്നങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ നിലവിളിയുണ്ടാകും, പിറുപിറുക്കലുണ്ടാകും, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായിരിക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ദൈവത്തോട് പറയും, കർത്താവ് ഇങ്ങനെ ചെയ്യണമേ, അങ്ങനെ ചെയ്യണമേ, ഇതുപോലെ ചെയ്യണമേ, അങ്ങനെ നടക്കട്ടെ, ഇങ്ങനെ നടക്കട്ടെ എന്നൊക്കെ നമ്മൾ കർത്താവിനോട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ പറയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവസന്നിധിയിൽ നാം മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നത് ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളൊരു വിഷയം കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ അതിനുമേൽ പിന്നെ എന്തിനു ഭാരപ്പെടണം? ഹല്ലേലൂയ. അതിനുമേൽ മൗനമായിട്ടിരിക്കാൻ നമുക്ക് കഴിയത്തില്ലേ? എൻ്റെയും നിങ്ങളുടെയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസം എനിക്ക് നിങ്ങൾക്കില്ലയോ? ഉണ്ടെങ്കിൽ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഞാനെന്നും പറയുന്ന പോലെ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആശ്രയവും കർത്താവും കർത്താവിൻ്റെ വചനമാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാൻ കർത്താവെ, ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ഭാരത്തെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, എൻ്റെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെല്ലാം കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഏൽപ്പിച്ച് കൊടുത്തിട്ട് അതിനുമേൽ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ ഈ ദിവസങ്ങളിൽ എന്നെ കർത്താവ് പഠിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അപ്പോൾ സ്തോത്രം പറഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വ്യാകുലപ്പെടാനായിട്ട് ഇടയാകത്തില്ല. നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും കർത്താവ് നമ്മൾ ആശ്രയിക്കണം. നമ്മുടെ വിഷയം നമ്മുടെ ദൈവത്തിന് കൊടുക്കണം. 100% ദൈവത്തിന് കൊടുക്കണം. കൊടുത്തിട്ട് അതിന്മേൽ സ്തോത്രം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവം നമുക്ക് സമാധാനം തരും. നമ്മുടെ എല്ലാവിധമായ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ സ്തോത്രം നമ്മുടെ ഹൃദയത്തിൽ സമാധാനത്തോടെ ഇരിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലാണ് നമ്മൾക്ക് ആശ്രയിപ്പാനുള്ള. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, സമാധാനക്കുറവിൻ്റെ കാര്യമില്ല. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ വ്യാകുലപ്പെടാതെ ദൈവസന്നിധിയിലായിരിക്കുക. അതാണ് മൗനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ആമേൻ. നമ്മുടെ ഹൃദയത്തിൽ ആകുലങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴാണ് നാം വല്ലാത്ത അവസ്ഥയിലാകുന്നത്. ശരിയാണ്, പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ കടന്നു വരും. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ ആ സമയത്ത് നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ മറ്റുള്ള മനുഷ്യരിൽ ആശ്രയിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. എന്നാൽ നാം അവസ്ഥയിലാകും. നമ്മൾ സ്വസ്ഥമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. കർത്താവിൻ്റെ സമയത്ത് കർത്താവിൻ്റെ പ്രവൃത്തി നമ്മൾ കാണും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഐസയായുടെ പുസ്തകത്തിൽ നിന്ന് 30-ാം അധ്യായത്തിൽ 15-ാം വായിക്കുന്നു. ഹല്ലേലൂയ. ഇസ്രായേലിലെ പരിശുദ്ധനായ യഹോവയെ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനംതിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. ശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. ഹല്ലേലൂയ. നമ്മൾക്ക് മനംതിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നമ്മൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. കർത്താവായ യഹോവയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന നമ്മൻ്റെയും നിങ്ങളുടെ ബലം എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. വിശ്രമിക്കുന്നതിനും ആശ്രയിക്കുന്നതിനും കർത്താവിലാണ്. ഹല്ലേലൂയ. നാം ഒരു കാര്യം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കർത്താവിലായിട്ട് പൂർണ്ണമായിട്ട് വിശ്രമിക്കണം, റെസ്റ്റ് ചെയ്യണം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞു പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും സ്വസ്ഥയില്ലാത്തവരായി പിറുപിറുക്കുന്നവരായി തീർന്നാൽ നമ്മൾ കർത്താവിൻ്റെ കരത്തിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കർത്താവിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കർത്താവിൽ വിശ്രമിക്കുക, കർത്താവിൻ്റെ വചനത്തിൽ വിശ്രമിക്കുക, അവിടെ മൗനമായിട്ടിരിക്കുക. ഹല്ലേലൂയ. പിന്നെയും ഹല്ലേലൂയ. പൂർണ്ണമായി എൻ്റെ കർത്താവ് എനിക്ക് ഇതിന്മേൽ, എൻ്റെ ഈ പ്രയാസത്തിന്മേൽ, ദുഃഖത്തിന്മേൽ, പ്രതികൂലങ്ങളുടെ കർത്താവ് എനിക്ക് മറുപടി തരുമെന്നുള്ളൊരു വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചിട്ട് അതിന്മേൽ സ്തോത്രം പറഞ്ഞിട്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിന് വചനം വായിക്കുക, പഠിക്കുക, ധ്യാനിക്കുക. വചനത്തോടെ കർത്താവ് നമ്മളെ ശക്തീകരിക്കും. കർത്താവിൻ്റെ സമയത്ത് ആ പ്രതികൂലങ്ങളിന്മേൽ, പ്രശ്നങ്ങളിന്മേൽ കർത്താവ് നമുക്ക് മറുപടി തരുമെന്നുള്ള വിശ്വാസം എനിക്ക് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യാകുലപ്പെടാതെ പിന്നെയും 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 കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഹല്ലേലൂയ പിന്നെയും ഇതിന്മേൽ അനേകരോട് വിളിച്ചിട്ട് കർത്തദാസന്മാരോട് അല്ലെങ്കിൽ കൂട്ടു സഹോദരങ്ങളോട് ഹല്ലേലൂയ നമ്മളൊക്കെ അറിയാവുന്നവരോടെല്ലാം ഈ പ്രശ്നം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തെറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മറ്റുള്ളവരെ നമ്മുടെ പ്രശ്നങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കർത്താവിൽ വിശ്രമിക്കുന്നു, അതിൽ ആശ്രയിക്കുന്നു. ഹല്ലേലൂയ. ശരിയല്ലേ? എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കറക്റ്റ് ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്ത വിഷയങ്ങൾ പിന്നെ എന്തിന് നമ്മൾ അനേകരോട് വിളിച്ച് പറയുന്നു? ഹല്ലേലൂയ. ഞാൻ എന്നെ എൻ്റെ സഹോദരിമാരുടെ ആൻറ്റിമാരെല്ലാം പറയാറുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്. ഹല്ലേലൂയ. ഭാരപ്പെടുന്നതൊക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, കർത്താവിൽ ഏൽപ്പിച്ച വിഷയമല്ലയോ അത്, കർത്താവിന് സമയത്തിന് പ്രവർത്തിക്കാൻ വേണ്ടി ഒരു സമയത്തിന് വിട്ടുകൊടുക്കുക. നമ്മൾ ഭാരപ്പെടുന്ന കാര്യമില്ല, കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാന്നൊക്കെ ഞാൻ ആൻറ്റിമാരോട് പറയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്ത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കർത്താവിൽ ഏൽപ്പിച്ച വിഷയം, ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവിൽ സമർപ്പിച്ച വിഷയം, അതിന് സ്തോത്രം പറയുന്ന വിഷയം, ഹല്ലേലൂയ, അത് പിന്നെ ഒത്തിരി പേരുടെ വിളിച്ച് അതിന്മേൽ പ്രവർത്തിക്കണം, അതിന്മേൽ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം എന്ന് വിളിച്ച് പറയേണ്ട കാര്യമില്ല എന്നാണ് എന്നോട് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെ 100 പേരോട് വിളിച്ച് പറയുന്നതിന് പകരം കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച്, കർത്താവിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിലേക്ക് വിഷയം ഏൽപ്പിച്ചു കൊടുക്കുക, സമാധാനത്തോടെ ആയിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എന്നിട്ട് ആ ഏൽപ്പിച്ച വിഷയത്തിന്മേൽ മൗനമായിട്ടിരിക്കുക. ഞാൻ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്നുള്ള വചനം നമുക്ക് ദൈവം എന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന അനേകരോട് ഞാനൊന്ന് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കർത്താവിന് സമർപ്പിച്ച വിഷയം പിന്നെ അനേകരോട് വിളിച്ച് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക പറയുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്, അങ്ങനെ പറയൽ നിർത്തുക. ഹല്ലേലൂയ. അതിന് പകരം അതിന് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അതിൻ്റെ കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുന്നുള്ള കർത്താവിൻ്റെ സമയത്തിന് കർത്താവ് സമയത്ത് പ്രവർത്തിക്കുന്നുള്ള പ്രത്യാശയോടെ ആയിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മൗനമായിരുന്നു ഞാൻ നിങ്ങൾ മൗനമായിരുന്നു കർത്താവിൻ്റെ പ്രവൃത്തി കാണുമെന്നും വിശ്വസിക്കുന്നവരും പ്രത്യാശയുള്ളവരും ഇന്ന് പകൽക്കാലം ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നവളാണ്. ഹല്ലേലൂയ. എൻ്റെ ഒരു വിഷയം ഞാൻ വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നതാണ്. എന്നാൽ എന്നോട് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ എന്തിനു ഭാരപ്പെടണം? കർത്താവിന് കൊടുത്തിരിക്കുന്ന വിഷയം കർത്താവിൻ്റെ സമയത്ത് പ്രവർത്തിക്കും, കർത്താവിൻ്റെ സമയത്ത് നടക്കും, കർത്താവിൻ്റെ ഹിതമെങ്കിൽ അത് ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വിശ്വാസമല്ലായിരിക്കും നിങ്ങളുടെ വിശ്വാസം എന്ന് എനിക്കറിയാം. എന്നാൽ എനിക്ക് എൻ്റെ കർത്താവിൽ ആശ്രയിക്കും, കർത്താവിൻ്റെ വചനത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം തിന്മയ്ക്കായിട്ടൊന്നും ചെയ്യുകയില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിലെല്ലാം ചെയ്യുന്ന നന്മയ്ക്കായിരിക്കും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ മുന്നോട്ട് ജീവിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, എല്ലാവരോടും ഞാൻ പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നത്, നിങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ അനേകരോട് പിന്നെയും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയേണ്ട കാര്യമില്ല. അത് അവർ പറഞ്ഞിട്ടുള്ളവർ അത് ഉത്തരവാദിത്തത്തോടെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അങ്ങനെ അവർക്കോട് പറഞ്ഞ കാര്യങ്ങൾ പിന്നെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. മിണ്ടാതെ ഞാൻ ദൈവം അറിഞ്ഞുകൊള്ളുവിൻ എന്നുള്ള ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും കർത്താവിൻ്റെ പരിശുദ്ധ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്ത് വിഷയമായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയമായിക്കൊള്ളട്ടെ, സഭാ വിഷയങ്ങളാകട്ടെ, ഹല്ലേലൂയ, ഭവന വിഷയങ്ങളാകട്ടെ, സാമ്പത്തിക വിഷയങ്ങളാകട്ടെ, ഹല്ലേലൂയ, അത് കർത്താവ് സന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഏൽപ്പിച്ച് കൊടുത്തിട്ട് അതിന്മേൽ സ്തോത്രം പറയാം. അതുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച്, കർത്താവിൽ വിശ്രമിച്ച്, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച്, കർത്താവിൻ്റെ വചനത്തിൽ വിശ്രമിച്ച് എനിക്ക് നിങ്ങൾക്കിന്ന് പകൽക്കാലം ഇന്ന് മുതലായിരിക്കാം എന്ന് ഞാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവം അറിഞ്ഞുകൊള്ളു. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ഒരു വാഗ്ദത്തം എൻ്റെ കർത്താവ് എനിക്ക് നിങ്ങൾക്ക് തന്നിരിക്കുന്ന കർത്താവിനെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഹല്ലേലൂയ. അങ്ങനെ വിശ്വസിക്കുകയും ഹല്ലേലൂയ കർത്താവിൻ്റെ വചനത്തിലൂടെ ഞാൻ കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നു, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് എൻ്റെ കർത്താവെ ഞാൻ വിശ്വസിക്കുകയും കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും എന്നൊക്കെ ചെയ്യുന്ന പ്രത്യാശയുള്ളവർ ഹല്ലേലൂയ യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ആമേൻ പറഞ്ഞ് ഇന്ന് കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് വിശ്രമിക്കാം. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. കണ്ണുകളടച്ചായിട്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ നല്ല പിതാവേ, നിമിഷത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട രാത്രികൾ ഞങ്ങൾക്ക് തന്നു. വീണ്ടും തന്നിരിക്കുന്ന പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, പകൽക്കാലം കർത്താവെ അങ്ങേ അനുസരിപ്പാനും ഉള്ള കൃപ തരണമേ. പരിശുദ്ധാത്മാവിനെ കൃപ തരുവാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കാൻ സഹായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾപ്പിച്ച വചനത്തിന് തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കർത്താവ്, വചനം കേട്ടവരെ കർത്താവ് ശക്തീകരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവം അറിഞ്ഞുകൊണ്ട് കർത്താവെ ഹല്ലേലൂയ പ്രതികൂലങ്ങൾ നടുവിലെ കർത്താവ് കടന്നു പോകുന്നവരുണ്ടല്ലോ, അവരുടെ വിഷയത്തിന്മേൽ കർത്താവെ മിണ്ടാതിരുന്ന കർത്താവിൽ ആശ്രയിച്ച് ജീവിപ്പാൻ കർത്താവെ കർത്താവിലെ കർത്താവ് വചനത്തിൽ ആശ്രയിപ്പാനുള്ള കൃപ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശു മാറാത്തവനാണ്, പതറുകയില്ല.
പതറിപ്പോകാൻ കർത്താവ് എൻ്റെ വീഡിയോ കേൾക്കുന്നവരെ ഇടയാക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ പൂർണ്ണ വിശ്വസിപ്പാനുള്ള കൃപ നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സമയത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നുള്ള പ്രത്യാശയോടെ ആയിരിപ്പാൻ കർത്താവ് എന്നെ കേൾക്കുന്നവരെന്ന് പകൽക്കാലം സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ ചെറുതുപോലെ ആവശ്യങ്ങളെ, ഹൃദയസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ, കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളെ, ഹൃദയഭാരത്താലായിരിക്കുന്ന വിഷയങ്ങളെ കർത്താവിൻ്റെ സന്നിധിക്ക് സ്വത്തത്തോടെ കർത്താവ് ഞങ്ങൾ സ്വത്തത്തോടെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അതിനുമേൽ കർത്താവെ സമ്പൂർണ്ണമായി കർത്താവ് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിപ്പാനുള്ള കൃപ നൽകിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പ്രവൃത്തി ആവശ്യങ്ങളിൽ വെളിപ്പെടുവാനും ദൈവവിടുതൽ കണ്ട് കർത്താവിൻ്റെ സമയത്ത് അത് നടക്കുമെന്നുള്ള വിശ്വാസത്തോടെ ആയിരിക്കാനും ഞങ്ങൾ ഓരോരുത്തരും പകൽക്കാലം കർത്താവ് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പകൽക്കാലം ഞങ്ങൾ കാലുവയ്ക്കുന്ന കർത്താവ് നാമം അനുഗ്രഹിക്കപ്പെടണം, മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ യഹോവയുടെ നാമം ഞങ്ങളോട് മഹത്വപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ വരവിന് ഒരുക്കപ്പെട്ടവരെ വിശുദ്ധിയോടെ വേർപെട്ട് ജീവിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഇന്ത്യയുടെ സമാധാനത്തെ, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. സുവിശേഷ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രതികൂലങ്ങളെ കർത്താവ് മാറ്റണമേ. കർത്താവിൻ്റെ വചനം ലോകത്തിന്റെ ഓരോ മൂലയിലും എത്തിച്ചേരുവാൻ കർത്താവ് വഴികളും മലം തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകം എല്ലാം മിഷണറിമാരെ ഓർക്കുന്നു കർത്താവെ. അവരെല്ലാം കർത്താവെ അനുഗ്രഹിക്കണമേ, സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. രഹസ്യമായി പരസ്യമായി വഴിത്ത് അനേക ദൈവഭക്ത ദൈവദാസന്മാരുണ്ട്. അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ, സത്യസുവിശേഷം, യേശു മാത്രം രക്ഷകൻ, യേശുവിൽ കൂടി മാത്രം രക്ഷയുള്ളൂ എന്നുള്ള കർത്താവിൻ്റെ വചനം കർത്താവെ ദൈവ ലോകത്തിൻ്റെ ഓരോ മൂലയിലും എത്തിച്ചേരുവാൻ എൻ്റെ കർത്താവ് ഇടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ശബ്ദപരിധികളിൽ കർത്താവെ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ആത്മാക്കളുടെ ഹൃദയങ്ങൾക്ക് മാനസാന്തരം നൽകുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. കേരളത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. Hallelujah, hallelujah. ദൈവത്തിന് വന്ന് പകൽക്കാലം ഞങ്ങളുടെ കർത്താവ് നാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും പരസ്പരം കാണുവോളം നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.